നമസ്കാരം. എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ശബരിമല ക്ഷേത്രം തീയിട്ട് നശിപ്പിച്ചു. വിഗ്രഹത്തിൻ്റെ തലയറുത്ത് ഇടത് കൈ വെട്ടിമാറ്റി വിരലുകൾ അടിച്ചു തകർത്തു. അന്നത്തെ ഗവൺമെൻറ് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. ഡി ഐ ജി കേശവമേനോന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ. ആ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയ റിപ്പോർട്ട് മാറി മാറി വന്ന ഗവൺമെന്റുകൾ പൂഴ്ത്തിവെച്ചത് എന്തിന്? ആരെ രക്ഷിക്കാനാണ് കേശവമേനോൻ റിപ്പോർട്ട് ഗവൺമെന്റുകൾ മറച്ചുവെച്ചത്? ഇന്നും അതിൻ്റെ സത്യം തേടി പോകാത്തത് എന്തുകൊണ്ടാണ്? ശബരിമല തീവെപ്പ് കേസിലെ അന്വേഷണ കമ്മീഷനും അന്നത്തെ ഭരണാധികാരികളും ആ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ള പ്രതികളും ഇന്നും ജീവിച്ചിരിപ്പില്ല. ജീവിച്ചിരിക്കുന്നത് ആ റിപ്പോർട്ടിലെ ചില സത്യങ്ങൾ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് തീവെപ്പ് നടന്നതെങ്കിലും അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് തയ്യാറായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. പക്ഷേ അന്നത്തെ കോൺഗ്രസിന്റെ ഗവൺമെന്റ് ആ റിപ്പോർട്ട് മറച്ചുവെച്ചു. തൊട്ടടുത്ത് വന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു, ഞങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ശബരിമല തീവെപ്പ് കേസിലെ റിപ്പോർട്ട് നിയമസഭയിൽ കൊണ്ടുവന്നിരിക്കും, അത് പുറം ലോകം കണ്ടിരിക്കും എന്ന് പറഞ്ഞാണ് അവർ അധികാരത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഇ എം എസിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശബരിമല തീവെപ്പ് കേസിന്റെ റിപ്പോർട്ട് നിയമസഭയിൽ വെച്ചു. അത് വായിക്കാനൊന്നും തയ്യാറായില്ല. പക്ഷേ പ്രതിപക്ഷത്ത് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് വലിയ പ്രതിഷേധമെല്ലാം ഉയർത്തി. ആ റിപ്പോർട്ട് വെളിയിൽ വിടരുതെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ആ റിപ്പോർട്ടിലെ ചില പേരുകൾ അത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ മതങ്ങൾക്കിടയിൽ വലിയ വേർതിരിവുണ്ടാകുമെന്നും വലിയ വർഗീയ കലാപങ്ങൾ ഉണ്ടാകുമെന്നും മനസ്സിലാക്കിയ ഇ എം എസ് നമ്പൂതിരിപ്പാട്, അന്നത്തെ മുഖ്യമന്ത്രി, ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുവാൻ ഉത്തരവിട്ടു. ആ റിപ്പോർട്ട് വെളിയിൽ വിട്ടില്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും ഗവൺമെന്റുകൾ ഈ റിപ്പോർട്ട് വെളിയിൽ വിടാൻ ഭയപ്പെട്ടത്? കേശവ മേനോന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് സത്യസന്ധമായ റിപ്പോർട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ ഗവൺമെന്റ് ഈ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ കേശവ മേനോൻ ആ റിപ്പോർട്ടിൽ ഉറച്ചു നിന്നു. തന്റെ കണ്ടെത്തലുകൾ ശരിയാണ് എന്ന് അദ്ദേഹം ഉറച്ച് വിശ്വസിക്കുകയും പറയുകയും ചെയ്തു. ശബരിമലയിലുണ്ടായത് വെറും തീപിടുത്തമല്ല, കരുതിക്കൂട്ടിയുള്ള തീവച്ച് നശിപ്പിക്കലാണ് എന്ന് കേശവ മേനോൻ തുറന്നു പറഞ്ഞു. കേശവ മേനോൻ റിപ്പോർട്ടിലെ പ്രധാന സാക്ഷിയായ നീലകണ്ഠൻ എന്ന ആദിവാസി യുവാവ് അദ്ദേഹത്തിന്റെ മൊഴിയിൽ പറയുന്നത്, ശബരിമലയ്ക്ക് തൊട്ടടുത്തായി വലിയ എസ്റ്റേറ്റുകളുണ്ട്, വെളിയിൽ നിന്നും അങ്ങനെ ആർക്കും പെട്ടെന്ന് അവിടേക്ക് എത്തിച്ചേരാൻ കഴിയത്തില്ല. ഈ കാടിനെ അറിയുന്ന, കാട്ടുവഴികൾ അറിയുന്നവർ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് അദ്ദേഹം മൊഴി കൊടുത്തു. അദ്ദേഹത്തിന്റെ മൊഴിയിൽ ഈ തീവെപ്പ് നടന്ന ദിവസങ്ങളിൽ ഒരു സംഘം നായാട്ടിന് ആ കാട്ടിൽ എത്തിയിരുന്നതായി പറയപ്പെടുന്നു. ആ നായാടികളുടെ കൂട്ടത്തിൽ അന്നത്തെ മന്ത്രിസഭയിലെ ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ മകനുമുണ്ടായിരുന്നുവെന്ന് ഈ മൊഴിയിൽ, ഈ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഗവൺമെന്റും മറ്റുള്ളവരും ഈ നായാട്ട് സംഘമല്ല ഈ ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചതെന്ന് പറയുന്നു. എങ്കിൽ ആരാണ് ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചത്? അവിടെയാണ് ഈ റിപ്പോർട്ടിന്റെ പ്രാധാന്യം ഉള്ളത്. നായാട്ട് സംഘത്തിനൊപ്പമുണ്ടായിരുന്ന മറ്റു ചില ആളുകളുടെ പേരുകളും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നു. ആ പ്രദേശത്തെ എസ്റ്റേറ്റ് മുതലാളിമാരുടെ, തോട്ടം മുതലാളിമാരുടെ പേരുകളാണ് അതിലടങ്ങിയിരിക്കുന്നത്. ശബരിമലയുടെ പ്രദേശങ്ങളിൽ താമസിക്കുന്ന അതിസമ്പന്നരായിട്ടുള്ള ക്രിസ്ത്യൻ മുതലാളിമാരുടെ പേരുകളാണ് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത് തന്നെയാണ് ഗവൺമെന്റുകളെ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെപ്പിക്കുവാൻ ഉണ്ടാക്കിയ കാരണവും. കരിമ്പനാൽ കൊച്ചുകുഞ്ഞ്, നെല്ലിമുറ്റത്ത് കുട്ടിച്ചായൻ, പൊടിമറ്റത്ത് വർഗീസ്, കരിയാമ്പറമ്പിൽ ദേവസ്യ, പൊട്ടംകുളത്ത് തോമസ്, വടക്കേപ്പറമ്പിൽ തൊമ്മൻ, കരിമ്പനാൽ തോട്ടം റൈറ്റർ തോമസ് എന്നിവരുടെ പേരുകളാണ് കേശവ മേനോന്റെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇവരൊക്കെ അവിടുത്തെ സമുദായിക പ്രമാണിമാരും തോട്ടം മുതലാളിമാരും കോൺഗ്രസുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെയാണിവർ. ഇവരുടെ പേരുകൾ വെളിയിൽ വന്നാൽ സാമുദായികമായും രാഷ്ട്രീയമായും വലിയ പോരായ്മകൾ ഉണ്ടാകുമെന്ന് അന്നത്തെ കോൺഗ്രസിന്റെ ഗവൺമെന്റുകൾ വിശ്വസിച്ചതിന്റെ പുറത്താണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചുകൊണ്ടിരുന്നത്. മേലിൽ പറഞ്ഞ പേരുകാരാണ് ഗൂഢാലോചന നടത്തി ശബരിമല ക്ഷേത്രം തീയിട്ട് നശിപ്പിച്ചത് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇവർക്കെതിരെയുള്ള തെളിവുകൾ സമാഹരിക്കുവാൻ, സമർപ്പിക്കുവാൻ, കോടതിയിൽ സമർപ്പിക്കുവാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കാൻ പറ്റത്തില്ല എന്നും ഈ കേശവ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ പറയുന്ന ആളുകൾ തന്നെയാണ് ഈ ക്ഷേത്രം നശിപ്പിച്ചതെങ്കിൽ എന്തിനാണ് അവരത് ചെയ്തത്? അതും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മെയ് പന്ത്രണ്ടിന് കൊല്ലത്ത് വെച്ച് നടന്ന ഹിന്ദു സമ്മേളനത്തിൽ കേരളത്തിൽ നടക്കുന്ന ക്രൈസ്തവ മതമാറ്റത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഹിന്ദു സമ്മേളനം രേഖപ്പെടുത്തി. ഇതിന്റെ വൈരാഗ്യമായിരിക്കാം ഈ ക്ഷേത്രം നശിപ്പിച്ചത് എന്ന് ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പേരുകാരെല്ലാം ആ പ്രദേശത്തെ ക്രൈസ്തവ പ്രമാണിമാരും സഭാംഗങ്ങളുമൊക്കെയാണ്. ക്രൈസ്തവർക്കെതിരെ പറഞ്ഞതുകൊണ്ടായിരിക്കണം ഈ ക്ഷേത്രം നശിപ്പിച്ചതെന്ന് ഈ റിപ്പോർട്ടിൽ അടിവരയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ശബരിമല ക്ഷേത്രം അക്കാലത്ത് ഒരുപാട് ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ കാടിന്റെ നടുവിലുള്ള ഈ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് ഭക്തജനങ്ങൾ എത്തിയാൽ പോലീസിന്റെ സുരക്ഷ വർദ്ധിക്കും, ഫോറസ്റ്റിന്റെ എല്ലാം നിരീക്ഷണം അവിടെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ തോട്ടം തൊഴിലാളി തോട്ടം മുതലാളിമാരായ ഇവർ അനധികൃതമായി മുറിച്ചു കടത്തുന്ന മരങ്ങൾ അനധികൃതമായി നായാട്ട് നടത്തുന്നുണ്ട് ഇവർ. അതിനെയെല്ലാം ഈ ക്ഷേത്രം ബാധിക്കും എന്ന് കരുതി ഒരുപക്ഷെ ചെയ്തായിരിക്കാമെന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. കേശവമേനോൻ റിപ്പോർട്ടിന്റെ മറ്റൊരു നിരീക്ഷണം, ഈ നായാട്ട് സംഘത്തിൽ ഒരു മന്ത്രിയുടെ പുത്രനുണ്ടായിരുന്നു.
അന്വേഷണം ആ മന്ത്രിയുടെ പുത്രനിലേക്ക് നീണ്ടാൽ ഭരിക്കുന്ന ഗവൺമെന്റിനെ അത് ബാധിക്കും. അതുകൊണ്ടായിരിക്കാം ഗവൺമെന്റ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നതെന്ന് കേശവ മേനോൻ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം തീയിട്ട് നശിപ്പിച്ച് അതിലെ വിഗ്രഹം കഴുത്തറുത്ത് കളഞ്ഞ് കൈതല്ലി ഒടിച്ച് വിരലുകൾ ഒടിച്ച് ആ കുറ്റവാളികളെ ശിക്ഷിക്കാതിരിക്കാൻ ഭരണത്തിന് വേണ്ടിയും അതിൽ നിന്നുണ്ടാവുന്ന നേട്ടങ്ങൾക്ക് വേണ്ടിയും ചില രാഷ്ട്രീയക്കാർ ആ കുറ്റവാളികളെ ശിക്ഷിക്കാതിരിക്കുവാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് നാം കാണേണ്ടുന്ന സത്യം.